ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Thasni വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ, ഏഴ് വരെ എന്നല്ല പത്ത് വരെ തന്നെ ഒപ്പം പഠിച്ചതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഒന്ന് കൂടുക കേട്ടോ. ഇവിടെ ഞങ്ങളടുത്ത് വെള്ളിയങ്കല്ല് പാർക്കിൽ വെച്ചിട്ടാണ് കൂടുന്നത്. ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. ഞങ്ങൾ വെള്ളിയങ്കല്ല് പാർക്കിൻ്റെ അവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളിത് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര്, ഞങ്ങളെല്ലാവരും സ്വന്തം വീട്ടിലുള്ള കുറച്ച് പേരായിട്ട് ഞങ്ങൾ കൂടിയതാട്ടോ. ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അങ്ങനെ ഇതേ വെള്ളിയങ്കല്ല് പാർക്കിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടാ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേര് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഹസ്ബൻഡ് വീട്ടിൽ നിന്നും പിന്നെ ഓരോരുത്തർ സ്വന്തമായിട്ട് വണ്ടിമൊക്കെ വരാൻ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ മക്കളൊക്കെ പാർക്കിലെത്തിയിട്ട് അവർ കളിക്കാൻ വേണ്ടി ഓടുക കേട്ടോ. പിന്നെ ഞങ്ങളെത്തി നാല് പേര്. പൈക്കിടേറാ മക്കൾ ഓരോ ആക്ടിവിറ്റീസിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് എന്തായാലും വന്നത് മുതലായി. പോരെ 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 പോരെ. അതിന് ശരിയല്ലേ? കളിച്ച ഏതിൽ കയറണ്ടെന്ന് അവിടെ പോയി കയറിക്കോ. മക്കൾക്ക് കളിക്കാൻ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. കയറിക്കോ. ചെരുപ്പ് ഊരണോ? അയറ ചെരുപ്പ് ഇട്ടോളെ, ചെരുപ്പ് ഹീലുള്ളതുകൊണ്ട് അവൾക്ക് പറ്റുന്നില്ല പറഞ്ഞിട്ട് ചെരുപ്പ് ഊരി.
പകുതി എത്തിയപ്പോ എന്റെ കാലാണ് സ്ലിപ്പായിട്ട് ഞാൻ അവിടെ കട്ടി വീഴ്ച.
ഈ ഏതിലാ വരുന്നേ? ഇതിൽ കയറിക്കോ. ഇവിടെ ഇവിടെ കയറിക്കോ. ഇതിലിരുന്നോ.
ഇത് കേറി വരുമ്പോ
മതി. ഈ കാണുന്ന പാലാണ് കേട്ടോ വെള്ളിയാങ്കല്ല് പാലം. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വരുന്ന വീഡിയോയിൽ ഇടാറുണ്ട്. വെള്ളിയാങ്കല്ല് പാലത്തിൻ്റെ അവിടെ എത്തിയുണ്ട്. ഈ കാണാണ് ഭാരതപ്പുഴ. വെള്ളമൊക്കെ നല്ല വറ്റിക്കണം കേട്ടോ. ഇവിടെ പ്രളയ പ്രളയമൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ വെള്ളം നല്ല കയറും കേട്ടോ. ഈ പാർക്ക് വരെ ഏകദേശം കയറാറുണ്ട്. ഇപ്പോൾ നോക്കി നോക്ക്, ഫുള്ള് വറ്റിക്കണു. ഈ വെള്ളിയങ്കല്ലിൻ്റെ അടുത്താണ് കേട്ടോ വെള്ളിയാങ്കല്ല് പാർക്ക് വരുന്നത്. എവിടെ വീണ്?
അത് ആ പച്ചമ്മ കഴിച്ചു.
ഐറ ഐറ ഇങ്ങോട്ട് നോക്ക്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മക്കളെ ഓരോരുത്തർ നോക്കട്ടെ. മക്കളിങ്ങനെ ഓരോന്നിനും കളിക്കുന്നുണ്ട്. ഗെറ്റ് ടുഗദർ മക്കളെ നോക്കലാവും. ഐറ റാസിമോനെ എവിടേക്കും പോണില്ല? എന്താ പോവാത്ത്? ഈ കളിക്കണില്ലേ?
അങ്ങനെ ദേ കുട്ടികൾ അത്യാവശ്യം കളിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളിയങ്കല്ല് പാർക്കിൽ അത്യാവശ്യം അധികം കുട്ടികൾക്ക് കളിക്കാൻ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് വെള്ളം കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഇതാണ് വെള്ളിയങ്കല്ല് പാലത്തിൻ്റെ ഒരു വ്യൂ. നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെയൊക്കെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുട്ടികൾക്കും കളിക്കാൻ, നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു ആംബിയൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് കുറച്ചൊക്കെ ഞങ്ങളൊരു മൈൻഡ് കൂളാവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
എടി നോക്കടി, നോ
അങ്ങനെ എന്താ ഇവർ പറഞ്ഞ അൺഎക്സ്പെക്റ്റഡായി നിൽക്കുന്നൊരു വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. വിളിച്ചോടെ എല്ലാവരും തിരിഞ്ഞ് ക്യാമറയൊക്കെ നോക്കി. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരേ നാട്ടുകാർ തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങളിത് മക്കൾക്ക് കളിക്കളൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് വിശക്കുക പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോപ്പ് കുട്ടികൾക്ക് എൻ്റെ മോൾക്ക് പോപ്കോൺ പോപ്കോൺ മേടിച്ചു കൊടുത്തു. ഇനി വേറെ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു.
ഇത് ഒന്ന് മുതൽ ഏഴ് വരെ ഒപ്പം പഠിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. എല്ലാവരും ഹായ് പറയും. നസ്മന്തിനെ കാണാനില്ല.
ഞങ്ങളിവിടെ തിരിക്കുക കേട്ടോ. ഞങ്ങളിത് നല്ല ഇരുട്ടായി, ലൈറ്റൊക്കെ ഇട്ടു, ആറരായി. അപ്പം ഞങ്ങളിത് പാർക്കിൽ തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സംസാരിച്ച് എല്ലാവരും പോവാട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുറേ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ കുറേ അധികം സംസാരിച്ചു, പിന്നെ കുറേ കുട്ടികൾ കളിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഞങ്ങൾ പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളത് ശരി വണ്ടിക്കാരെ വെയിറ്റ് ചെയ്ത് കേട്ടോ.
നമ്മുടെ കുട്ടി ഫോൺ കണ്ടു.
അപ്പൊ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്ത് എല്ലാരും ടാറ്റ കൊടുക്ക്, എല്ലാരും കൊടുക്ക് കൊടുക്ക്.
തൊള്ള പൊട്ടി. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, എല്ലാരും കുടിക്ക്. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, വിച്ച് ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്.
എല്ലാരും ടാറ്റ ടാറ്റ ആയോ? ടാറ്റ കൊടുക്ക്, ആരും ടാറ്റ കൊടുക്ക്. റസ്മോൻ ടാറ്റ.